അരമണിക്കൂർ ലേറ്റ് ആയിട്ടാണ് നമ്മുടെ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കാൻ പോകുന്നത്.
തിയേറ്ററിലേക്ക് വന്ന ഇന്നത്തെ അതിഥി വന്ന വണ്ടിയാണ് നിങ്ങൾ കാണുന്നത്. ഇദ്ദേഹത്തെ ഇന്ന് അറിയാത്ത ആളുകൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ ആരാണ് ആ അതിഥി എന്നുള്ളത് നമ്മൾ എന്തായാലും ഉള്ളിലോട്ട് പോയി കാണുക. പരപ്പനങ്ങാടി പ്രയാഗ തിയേറ്ററിന്റെ മുഖച്ഛായ മാറ്റിക്കൊണ്ട് അതിഗംഭീരമായിട്ട് മാജിക് ഫ്രെയിം ആക്കിയിട്ടുള്ള കാഴ്ചകളാണ് ഇന്ന് കാണാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഒരു ഉദ്ഘാടന ദിവസം, ഇന്ന് ഉദ്ഘാടനമാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള മുഖ്യ അതിഥി ആരാന്ന് നിങ്ങൾക്ക് കാണാം. പിന്നെ ഈ ഒരു തിയേറ്ററിൽ സിനിമ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ റിലീസാവുന്നത് നമ്മുടെ ദിലീപേട്ടന്റെ പ്രിൻസാണ്, പ്രിൻസ് ആൻഡ് ഫാമിലിയാണ്. പിന്നെ ലാലേട്ടന്റെ തുടരും സിനിമയും നാളെ ഇവിടെ പ്രദർശനമുണ്ട്. അപ്പോൾ രണ്ട് തിയേറ്ററാണ് ഉള്ളിൽ. ലാലേട്ടന്റെ ഫാൻസിന്റെ പ്രിയപ്പെട്ടിട്ടുണ്ടോ പരപ്പനങ്ങാടിക്കാരുടെ സ്വപ്നം പൂവണിഞ്ഞു. അപ്പോൾ ലാലേട്ടന്റെ പ്രിയപ്പെട്ട ആരാധകരൊക്കെ ഉണ്ടോ, കിട്ടില്ല ഒരു ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഫാൻസിന്റെ പ്രവർത്തകരുണ്ട്. എന്താ പേര്?
വിഷ്ണു, ഷഹീർ, വിജീഷ്.
ആ ആ എന്ത് തോന്നുന്നു തിയേറ്ററിൽ ഇങ്ങനെ മാറ്റി മറിച്ചപ്പോൾ?
സന്തോഷം തോന്നുന്നുണ്ട്.
സന്തോഷം തോന്നുന്നു.
നമ്മളെ പരപ്പനങ്ങാടിക്കാരെ ഒരു ആഗ്രഹമായിരുന്നു AC 4K theatre വേണമെന്നുള്ളത്.
ആ,
അതിപ്പോ മാജിക് ഫ്രെയിംസിലൂടെ നമുക്ക് സാധിച്ചെടുക്കാൻ.
ഇത് മാജിക് ഫ്രെയിംസിലൂടെ ഞങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കിയ സ്റ്റീഫൻ സാറിന് ഞങ്ങൾ നന്ദി പറയാണ്.
സ്റ്റീഫൻ സാറിന് നന്ദി പറയണല്ലേ
പരപ്പനങ്ങാടിയിൽ രണ്ട് സ്ക്രീനാണ് ഉള്ളത്. ഓൾമോസ്റ്റ് നമുക്ക് 225 സീറ്റും ഒരെണ്ണം 200ഓളം സീറ്റുമാണ് ഉള്ളത്.
ഉള്ളത്.
4K ഉണ്ട്, അറ്റ്മോസ് ആണ്, ലേസർ പ്രോജക്ടറാണ്.
നാളെ ഏതൊക്കെ സിനിമകളാണ് പ്രദർശനം?
നമ്മളിപ്പോൾ തുടരും സിനിമ കണ്ടിന്യൂ ചെയ്യും. അതുപോലെ തന്നെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ഞാൻ തന്നെ നിർമ്മിച്ച സിനിമയും തുടങ്ങും.
പ്രിൻസ് ആൻഡ് ഫാമിലി ആണല്ലേ. അപ്പോൾ പരപ്പനങ്ങാടിക്കാരുടെ ഒരു സപ്പോർട്ടാണ് വേണ്ടത് അല്ലേ?
അല്ല, തീർച്ചയായിട്ടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് അപ്പോൾ ഇവിടെ AC തിയേറ്ററുകളും അങ്ങനെയുള്ള നല്ല തിയേറ്ററുകളൊന്നും ഇല്ല എന്നുള്ളത്. അപ്പം നമ്മളൊരു തിയേറ്റർ പണിയുക, പുതിയത് സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഇന്നത്തെ ടെക്നോളജി എന്താണ് ആവശ്യപ്പെടുന്നത്, അപ്പോൾ അത് കൊടുക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ പരപ്പനങ്ങാടി ആയിക്കോട്ടെ, മറ്റേത് സ്ഥലം ആയിക്കോട്ടെ, മാജിക് ഫ്രെയിം സിനിമാസ് വരുന്ന സ്ഥലത്തെല്ലാം നല്ല എക്സ്പീരിയൻസ് ആ നാട്ടിലുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് മാജിക് ഫ്രെയിംസിൻ്റെ ലക്ഷ്യവും.
ഇവിടെ ഗംഭീരമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലേ?
അല്ല, അതാണ് ഞങ്ങൾ ഇപ്പോൾ എല്ലാ ആൾക്കാരെയും കാണാനായിട്ട് ഇടയുണ്ടായി. അപ്പം പല പല സിനിമയുടെ ട്രെയിലറുകൾ ഇവിടെ പ്രൊജക്ട് ഇട്ടിരുന്നു.
പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആ ആ
അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹാപ്പി. അപ്പോൾ അവർ പറഞ്ഞു ഇത് തന്നെയായിരുന്നു ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്, ഞങ്ങൾ ഒത്തിരി വർഷങ്ങളായിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് മാജിക് ഫ്രെയിംസിൻ്റെ സിനിമ സൈഡിൽ നിന്നുള്ളൊരു വ്യക്തി എന്നുള്ള നിലയിൽ വളരെയധികം സന്തോഷമുണ്ട്.
രാജേട്ടൻ All Kerala Mohanlal Fans and Welfare അസോസിയേഷൻ്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് അല്ലേ?
ഉണ്ടായിരുന്നു.
ആ, പ്രസിഡന്റ് ആയിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളൊക്കെ കുട്ടിക്കാലം തൊട്ടല്ലേ ഇവിടെ നിറഞ്ഞാടിയിട്ടുള്ള തിയേറ്ററാണ് പ്രയാഗ്.
പിന്നെ.
പ്രയാഗ് മൊത്തം മാറ്റി മറിച്ചിട്ടുണ്ട്, majic ഫ്രെയിം ആയിട്ടുണ്ട്. ഞങ്ങളെ അഭിപ്രായം എന്താ ചേട്ടാ, തിയേറ്ററിനുള്ളിൽ കയറിയപ്പോൾ എന്ത് തോന്നി?
അയ്യോ, ഒരു മായാ ലോകം തന്നെ പറയാം.
ആ ആ ആ ആ അതെ,
കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെറുപ്പം മുതലേ വിളയാടി നടന്ന തിയേറ്ററുകളാണ് ഒന്ന് ഇതും പിന്നെ ജയകേരള തിയേറ്ററൊക്കെ.
തിയേറ്ററൊക്കെ.
പക്ഷേ നമ്മളൊക്കെ അന്ന് ഫാൻസ് പ്രവർത്തനം തുടങ്ങി വെച്ച കാലം മുതലേ നമ്മുടെ ലാൽ സാറിൻ്റെ പടം റിലീസാകുന്ന അന്ന് മുതൽ ഞങ്ങളിവിടെ എല്ലാ ഷോക്കും വരുന്നതാണ്.
അതെ
പക്ഷെ അന്ന് മുതലുള്ളൊരു സ്വപ്നമാണ് ഒരു തിയേറ്റർ, നല്ലൊരു ഒരു അന്ന് ഇതിനുപോലെ തന്നെ ഇതിൻ്റെ ഹരിയേട്ടൻ്റെ മുതലാളിനോട് ഞങ്ങൾ തമാശയിലൊക്കെ തന്നെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഹരിയേട്ടത് രണ്ട് തിയേറ്റർ ആക്കണം എന്നുള്ളത്.
അതെ ആ
പ്രത്യേകിച്ച് ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി കുറേ ഷോ തിയേറ്ററിൻ്റെ കുറച്ച് സിനിമയുടെ കുറച്ച് ഭാഗങ്ങളെ കണ്ടപ്പോൾ തന്നെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്.
അതെ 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 അതെ
കാരണം ഇത് പ്രത്യേകിച്ചും ഞങ്ങളെപ്പോലുള്ള ആളുകൾ, സിനിമാ പ്രേമികളൊരു ആഗ്രഹമായിരുന്നു ഇതുപോലൊരു കിടിലൻ തിയേറ്റർ. വളരെ നന്ദി majic ഫ്രെയിമിന്.
അപ്പം
തിയേറ്റർ നല്ല അഭിപ്രായമാണ്.
ആ
ഇങ്ങനത്തെ തിയേറ്ററുകൾ നമ്മുടെ അങ്ങാടിയിൽ വരട്ടെ. പരപ്പനങ്ങാടിയിൽ ഫസ്റ്റ് ടൈമാണ് AC theatre വരുന്നത്.
വരുന്നത്.
അത് ലിസ്റ്റൻ നല്ല രീതിയിൽ അത് വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് സ്ക്രീൻ നന്നായിട്ടുണ്ട്, നല്ല സൗണ്ട് ലൈറ്റ് ഉണ്ട്. ഒരു സ്ക്രീൻ അറ്റ്മോസ് ആണ്.
ആ
കൊള്ളാം, നല്ല പൊളിക്കും. പരപ്പനങ്ങാടിക്കാർക്ക് ഇനിയൊരു പ്രത്യേക അനുഭവമായിരിക്കും. കാരണം ഇനിയിപ്പോൾ ഈ പരപ്പനങ്ങാടിയിൽ നിന്ന് പടം കാണാൻ വേണ്ടിയിട്ട് തിരൂർ കോട്ടയ്ക്കൽ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും പരപ്പനങ്ങാടിക്കാർക്ക് ഇവിടെ നിന്ന് പടം കാണാം.
പടം കാണാം.
അടിപൊളി. All the best. Thank you.
അതെ അതെ. എന്ത് തോന്നി നമ്മളെ തിയേറ്ററിൽ ഇങ്ങനെ വന്നപ്പോൾ?
അടിപൊളി തിയേറ്ററാണ്.
തിയേറ്ററിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ ചില സിനിമകളുടെ ട്രെയിലറൊക്കെ കണ്ടിട്ട് പ്രിയപ്പെട്ട പരപ്പനങ്ങാടിക്കാരായ എല്ലാവരും പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, അത് ഗംഭീരം എന്നാണ് പറയുന്നത്. അപ്പം രണ്ട് തിയേറ്ററാണ് നമ്മളെ പഴയ പരപ്പനങ്ങാടി പ്രയാഗ് തിയേറ്ററിൻ്റെ ഉള്ളിലിപ്പോൾ majic ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു രക്ഷയില്ല മക്കളെ. അപ്പം നാളെ തൊട്ട് ദിലീപേട്ടൻ്റെ പ്രിൻസും അതോടൊപ്പം തന്നെ തുടരും എന്ന് പറയുന്ന രണ്ട് സിനിമകളാണ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഇന്നത്തെ ഈ ഒരു കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഉദ്ഘാടനത്തിൻ്റെ ദിവസമാണ് കേട്ടോ. അതായത് നാളെ വെള്ളിയാണ്, ഇന്നാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പ്രമുഖരൊക്കെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഷാജി പട്ടിക്കര സാറാണ്, ഇദ്ദേഹം പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവാണ് സിനിമയുടെ. അതുപോലെ തന്നെ ലിസ്റ്റിൻ സ്റ്റീഫൻ സാറ്, അദ്ദേഹത്തിൻ്റെതാണ് majic ഫ്രെയിം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരുപാട് പ്രമുഖർ, സിനിമാ മേഖലയിൽ ഒരുപാട് പ്രമുഖരൊക്കെ ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ തുടക്കത്തിൽ നിങ്ങളോട് പറഞ്ഞു, ആ ക്യാപ്ഷനിൽ കൊടുത്ത പോലെ മുഖ്യ അതിഥിയും ഒക്കെ ആയിട്ടുള്ളത് ഒരേ ഒരു രാജാവാണ്, മലയാള സിനിമ ഭരിക്കുന്ന നമ്മുടെ ആരാണ് വരുന്നത് നിങ്ങൾ നോക്കിയാണെങ്കിൽ നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ സാർ തന്നെയാണ് വരുന്നത് കേട്ടോ. മുഖ്യ അതിഥി അദ്ദേഹം തന്നെ ആയിരുന്നു. ഒരുപാട് പ്രമുഖരുണ്ടായിരുന്നു, MLA അടക്കം ഉണ്ടായിരുന്നു. എങ്കിലും ഇദ്ദേഹം തന്നെയായിരുന്നു നിറ സാന്നിധ്യം. നമുക്കറിയാലോ, മലയാള സിനിമയിലെ ഒരുപാട് സിനിമകൾ, സൂപ്പർ ഹിറ്റ് സിനിമകൾ നമുക്ക് സമ്മാനിച്ച ആളാണ്. majic ഫ്രെയിമിൻ്റെ ഉടമയാണ് അല്ലേ. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ തന്നെ സിനിമ തന്നെയാണ് ഈ പിന്നെ പ്രിൻസ് ഫാൻ ഫാമിലി എന്ന് പറയുന്ന ദിലീപേട്ടൻ്റെ പടം. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു സിനിമ തന്നെയാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നതും. എന്തായാലും നാളെ സിനിമ കാണാൻ വരുന്നവർക്ക് വേറൊരു വൈബ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. പരമാവധി എല്ലാവരിലേക്കും അങ്ങോട്ട് ഷെയർ ചെയ്ത് എത്തിച്ചേക്കിട്ടോ.
ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ.